കൊച്ചിയിൽ പ്രത്യേകം സംഘം ഉണ്ടായി. തിരുവനന്തപുരത്ത് എൻ്റെ നാട്ടിലാണ് ജ്ഞാനപ്രദായിനി ഗ്രന്ഥശാലയില്ല. അതിൻ്റെ 123-ാമത് വാർഷികം നമ്മളിപ്പോൾ നടത്തുകയാണ്.
പൂജപ്പുര യുവജനസമാജം ഗ്രന്ഥശാലയുടെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി നടന്ന സാംസ്കാരിക സമ്മേളനം ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗം എൻ രതീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഭാഗത്ത് നിന്ന് സഹായം ലഭിക്കണമെന്ന അഭ്യർത്ഥന വയ്ക്കുന്നത് അവിടെ ഇരുന്നുകൊണ്ടാണ്. ഗ്രന്ഥശാല പ്രസ്ഥാനം മഹത്തായ ഒരു പ്രസ്ഥാനമാണ്. ഞാൻ അല്ലെ ഞങ്ങളെ പോലുള്ള ഗ്രന്ഥശാല പ്രവർത്തകർ പറയുന്നത് ലോകാത്ഭുതങ്ങൾ ഏഴേ ഉള്ളൂ. എട്ടാമത്തെ ലോകാത്ഭുതമാണ് കേരളത്തിലെ സംഘടിത ഗ്രന്ഥശാല പ്രസ്ഥാനം. വലിയ ഗ്രന്ഥശാലയിൽ ലോകത്തുണ്ടാകുകയുണ്ട്. ഇന്ത്യയിലും പ്രമുഖമായ ഗ്രന്ഥശാലകളുണ്ട്. കൽക്കട്ട
പ്ലാറ്റിനം ജൂബിലി ആഘോഷ സമിതി വൈസ് പ്രസിഡന്റ് കെ ജയകുമാരൻ നായർ അധ്യക്ഷനായിരുന്നു. താലൂക്ക് library council president K G Sanalkumar, മികച്ച വായനക്കാരായ ഡോക്ടർ ആർ വേലായുധൻ, എൻ രവീന്ദ്രൻ നായർ, കാഥികൻ ഇറയാമക്കോട് വിക്രമൻ, ഹാസ്യ സാഹിത്യകാരൻ വി സുരേശൻ, മികച്ച അധ്യാപിക ബി സരോജിനിയമ്മ, നൃത്താധ്യാപിക I S സ്വപ്ന എന്നിവരെ ജൂബിലി ഉപഹാരങ്ങൾ നൽകി താലൂക്ക് library council president K G Sanalkumar ആദരിച്ചു.
എങ്ങനെ രൂപീകരിക്കപ്പെട്ടു, ഒരു ലൈബ്രറി പ്രസ്ഥാനത്തിന്റെ തുടക്കം എന്തായിരുന്നു എന്നതിനെ സംബന്ധിച്ച് ഇവിടെ ശ്രീ എൻ രവീന്ദ്രൻ വളരെ
ഗ്രന്ഥശാല president G Radhakrishnan, secretary P Gopakumar, K Gomathi Ammal, M R Dhanya, Ambidas K Karette തുടങ്ങിയവർ സംസാരിച്ചു.
വിവിധവും വൈവിധ്യവുമാർന്ന പ്രവർത്തനങ്ങൾക്കാണ് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മുടെ നാടിനുണ്ടായ
ചടങ്ങിൽ വാർഡിലെ ഹരിതകർമ്മ സേനാംഗങ്ങളെ പുതുവസ്ത്രങ്ങൾ നൽകി എൻ രതീന്ദ്രൻ ആദരിച്ചു.
തീർച്ചയായും
ഗ്രന്ഥലോകം വാർഷിക വരിസംഖ്യ library council taluk president K G Sanalkumar ഏറ്റുവാങ്ങി.
ഭാഗമായി മാറുക മാത്രമല്ല ചെയ്യുന്നത്, ആ ജനതയുടെ കണ്ണീര് പോവാൻ ആ ജനതയെ ചേർത്ത് പിടിക്കുന്ന കൂട്ടത്തിൽ ലൈബ്രറി പ്രസ്ഥാനവും ചേരുകയാണ്.
നമ്മുടെ ഗ്രന്ഥശാലയുടെ തന്നെ പ്രസാധക സംഘം പ്രസിദ്ധീകരിച്ച കുട്ടികളുടെ ചട്ടമ്പിസ്വാമികൾ, ശ്രീ തിരുമല ശിവൻകുട്ടി സാർ രചിച്ച ഈ പുസ്തകം. ഈ പുസ്തകം കൊച്ചുമക്കൾക്കൊക്കെ ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ പറ്റുന്നതാണ്. ഈ പുസ്തകം എല്ലാവരും വാങ്ങണം, വാങ്ങിയിട്ട് വായിക്കുക.
ആണ് ഗ്രന്ഥശാലാ സംഘത്തിന്റെ ഗ്രന്ഥാലോകം. നമ്മുടെ ഗ്രന്ഥശാലയ്ക്കും ഈ ഗ്രന്ഥാലോകത്തിനും ഏതാണ്ട് ഒരേ വയസ്സാണ്.
ഈ പറഞ്ഞതാണോ? അങ്ങനെ അല്ലാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചേരുക. ചേർന്നിട്ട് ആ പുസ്തകങ്ങൾ, നല്ല അറിവുകൾ ഞങ്ങൾക്ക് തരുന്നുണ്ട്, വായിക്കുന്നുണ്ട്. അത് വായിക്കാൻ സമയമില്ലെങ്കിൽ എപ്പോഴെങ്കിലും അതിരുന്ന് കേട്ടാൽ മതി. അപ്പം അതുകൊണ്ട് ചേരാത്തവരും ദയവായി.
സമ്മേളനമാകുമ്പോൾ എല്ലാവർക്കും അതിനെക്കുറിച്ച് അറിവുള്ളതാണ്.
സമയ കൃത്യത ഈ 8 സമ്മേളനങ്ങൾ
നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും വിപുലമായ ഒരു പ്രവർത്തനമാണ് ഈ ഗ്രന്ഥശാലയുടെ. ഓരോന്നും എടുത്ത് പറയുകയാണെങ്കിൽ അതുപോലെയുള്ളതാണ്. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. അപ്പോൾ ഈ ഗ്രന്ഥശാലയുടെ
സുരേഷ് sir.
Very good, very good, very good.
ഹാസ്യ സാഹിത്യകാരനാണ്.
കവിയാണ്, കാഥികനാണ്. ഒരു കവിയാണ്.
സമാജ ഗ്രന്ഥശാലയുടെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് ഇവിടെ കൂടി വരുവാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും അവസരമൊരുക്കി തന്ന വായനശാലയുടെ പ്രസിഡന്റ് രാധാകൃഷ്ണൻ സാറിന് പ്രത്യേകമായിട്ടുള്ള നന്ദി അറിയിക്കുന്നു.